Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
ഒൻപത് വർഷത്തോളമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം നിർവഹിച്ചു. ജെ പി മേത്തർ എം പി അനുവദിച്ച ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. A P Anilkumar M L എയുടെ ഫണ്ടിൽ നിർമ്മിച്ച റോഡും മൂന്നാമത്തെ ഹോം കെയർ യൂണിറ്റും പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിനത്തിലാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മൾ ഒമ്പത് വർഷത്തോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ഈ പാലിയേറ്റീവ് ഇന്ന് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി വളരെ നല്ല നിലയിലുള്ള ഒരു ഉദ്ഘാടന കർമ്മമാണ് നമ്മളിവിടെ നിർവഹിച്ചു കഴിഞ്ഞത്. അതിന് നമുക്ക് പ്രിയങ്കരിയായ നമ്മുടെ എം പി പ്രിയങ്ക ഗാന്ധി ഇതിൽ ഒന്ന് ഉദ്ഘാടനം ചെയ്തതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ വളരെ വലിയൊരു ജനാവലി ഇന്ന് ഈ പരിപാടി കാണുന്നതിനും ആസ്വദിക്കുന്നതിനും വേണ്ടി ഇവിടെ വലിയൊരു ജനാവലി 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 ഇവിടെ കൂടി വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവ- നിമിത്തമാണ്. ഇനി ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള പ്രയാണത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിന് ഈ പരിപാടിക്ക് എല്ലാവിധ ആ, ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ T Suma, P Geetha, K Krishnadas, K Shani, Pain and Palliative Care Association President K Muhammad Najeeb, General Secretary K P Vijayakumar, Treasurer C P Rasheed, Secretary K Usman, T Sasibhushan, K Ravikumar തുടങ്ങിയവർ സംബന്ധിച്ചു. K L seventy one news, Wandoor.